കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ വനിതാ ആംബുലൻസ് ഡ്രൈവർ ബിജി കെ ജോർജിനെ ആദരിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ വനിതാ ആംബുലൻസ് ഡ്രൈവർ ബിജി കെ ജോർജിനെ ആദരിച്ചു. കാഞ്ഞങ്ങാട് നടന്ന Ambulance Owners and Drivers Association Kasaragod ജില്ലാ കമ്മിറ്റി ജനറൽ ബോഡി യോഗത്തിൽ വെച്ചാണ് ആദരിക്കൽ ചടങ്ങ് നടന്നത്. യോഗത്തിൽ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് ബിജോയി ചിറ്റാരിക്കാൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് അനു സാമുവേൽ യോഗം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി ഷാജുദ്ദീൻ ചിറക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ട്രഷറർ ഷമീർ പട്ടാമ്പി സംഘടനയിലേക്ക് പുതിയതായി എത്തിയ മെമ്പർമാർക്ക് I D കാർഡുകൾ വിതരണം ചെയ്തു. സംഘടനയിലേക്ക് കടന്നുവന്ന ജില്ലയിലെ ആദ്യ വനിതാ മെമ്പർ ബിജി കെ ജോർജിനെ ആദരിച്ചു. കേരളത്തിലെ രണ്ടാമത്തെ വനിതാ ആംബുലൻസ് ഡ്രൈവറുമാണ് ബിജി. യോഗത്തിൽ മുനീർ ചെമ്മനാട്, സനൽകുമാർ, ബാബുരാജ് എന്നിവർ പ്രസംഗിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.